DCC treasurer NM വിജയന്റെ ആത്മഹത്യയിൽ ic balakrishnan MLAയുടെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ചോദ്യം ചെയ്യൽ നാളെയും തുടരും. NM വിജയന്റെ കത്തുകളിലെ പരാമർശങ്ങളെ സംബന്ധിച്ചാണ് പ്രധാനമായും അന്വേഷണ സംഘം ചോദിച്ചത്. ടി അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ്, ഇന്നത്തെ ചോദ്യം ചെയ്യൽ അവസാനിച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്?
തീർച്ചയായും രാവിലെ 11 മണി മുതലാണ് ic ബാലകൃഷ്ണന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. 3 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അദ്ദേഹം പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം ചോദിച്ച കാര്യങ്ങൾ പ്രധാനമായും NM വിജയന്റെ കത്തിലെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് ചോദിച്ചറിഞ്ഞത്. ആ കാലത്ത് NM വിജയന് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ DCC പ്രസിഡന്റായിരുന്നു ic balakrishnan. അദ്ദേഹം ഇപ്പോൾ നിലവിൽ സുൽത്താൻ ബത്തേരി MLA ആണ്. അത് സംബന്ധമായ വിഷയങ്ങളാണ് പ്രധാനമായും ഇന്ന് ചോദിച്ചറിഞ്ഞത്. പക്ഷേ തനിക്ക് ഇത് സംബന്ധമായി സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അറിയില്ല എന്ന മറുപടിയാണ് ic balakrishnan അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ളത്. നാളെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. 3 ദിവസത്തോളം ഒരുപക്ഷെ ചോദ്യം ചെയ്യലുണ്ടാകും. DCC president ND അപ്പച്ചനെയും KK ഗോപിനാഥനെയും നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. അവരുടെ ചോദ്യം ചെയ്യൽ ഇന്നലത്തോടു കൂടി പൂർത്തിയായതിനു ശേഷമാണ് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി മുൻകൂർ ജാമ്യം ഉണ്ടായിരുന്നത് കൊണ്ട് ജാമ്യത്തിൽ വിടുകയായിരുന്നു. IC ബാലകൃഷ്ണന്റെയും ഒരുപക്ഷെ ചോദ്യം ചെയ്യലിനൊടുവിൽ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി മുൻകൂർ ജാമ്യത്തിൽ വിടാനാണ് സാധ്യത. പ്രധാനമായും NM വിജയന്റെ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നപ്പോൾ അതിൽ പേരുള്ള ആളുകളായിരുന്നു. ആത്മഹത്യാ കുറിപ്പ് എന്ന പേരിൽ പുറത്തു വന്ന ഒരു കത്തിൽ IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചന്റെയും മുൻ കോൺഗ്രസ് നേതാവ് KK ഗോപിനാഥന്റെയും PV ബാലചന്ദ്രന്റെയും പേരുകൾ ഉണ്ടായിരുന്നു. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നിലവിൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. 9 അംഗ സംഘമാണ്, അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി DYSP Abdul ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമുണ്ട്. ഏതായാലും ഇപ്പോൾ IC ബാലകൃഷ്ണന്റെ ചോദ്യം ചെയ്യൽ ഇന്നത്തേത് പൂർത്തിയായിരിക്കുന്നു. നാളെയും അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്.
വയനാട് DCC treasurer NM വിജയന്റെ ആത്മഹത്യയിലാണ് ic balakrishnan MLA ചോദ്യം ചെയ്തത്. ഇന്നത്തെ ചോദ്യം ചെയ്യൽ അവസാനിച്ചിട്ടുണ്ട്. നാളെയും തുടരും. വിവരങ്ങളാണ് ടി അനീസ് അലി നൽകിയത്.